കല്യാണമോതിരം കൈമാറുന്നേരം കള്ളക്കട്ടങ്ങോട്ട് നീട്ടിയില്ലേ, ഉത്കണ്ഠ എന്തിനോ ഉത്കണ്ഠ എന്തിനോ.
ആ ആ ആ, ഇത് രാഘവൻ മാസ്റ്ററുടെ പാട്ടല്ലേ?
എങ്ങനെ പിടികിട്ടി?
അതിന് ഇത്ര ശുഷ്കാന്തി?
അതൊക്കെ കിട്ടി.
ഓ, വല്ലാത്ത ശുഷ്കാന്തി.
അതെ അതെ.
കല്യാണം മോതിരം
കല്യാണ മോതിരം.
ആ.
കല്യാണം എടുത്തോ?
ഉവ്വ.
എന്നാ?
ഏ?
വരണം, തലേ ദിവസം തന്നെ വരണം. കല്യാണ പെണ്ണിനെ സെറ്റാക്കിട്ട് വിളിക്കാം.
ഓ, അതിനെ സെറ്റാക്കുകയാണല്ലേ.
ആ.
ഇപ്പോഴത്തെ ഒരു പുതിയ വേർഡാണ്, എന്തിനേയും
ആ
സെറ്റാക്കുക.
സെറ്റാക്കുക.
അതെ, എന്നാലും നമ്മുടെ ഇപ്പോഴത്തെ ജനറേഷനായിട്ട് കമ്മ്യൂണിക്കേഷൻ കറക്റ്റ് ആവുള്ളൂ.
അതെ,
ആ ശരിയാണ്,
ആ അതെ.
വൈബ് പോരാന്നൊക്കെ.
ആ പിന്നെ ഈ ശിവാങ്കി പറയണ കേക്കാം, ജെൻസി അമ്മ അല്ല ജെൻസി.
ആ ജെൻസി, രണ്ടായിരത്തിന് ശേഷം ജനിച്ചൊരു ജെൻസിയാണ്.
ആ ഞാൻ പക്ഷേ ഈ കൊറിയൻ സീരിയല് ശിവാങ്കിയുടെ കൂടെ ഇരുന്ന് കാണും.
ആ.
ആ
അപ്പൊ അതുകൊണ്ട് എൻ്റെ അമ്മ ഒരു ജെൻസി അമ്മയാന്നൊക്കെ പറയും.
അതെ,
ആ
ആ
ഓ.
ഇപ്പോഴത്തെ ജനറേഷനെ ജെൻസി എന്നാ വിളിക്കുക, ജെൻസി കിഡ്സ്.
നമ്മൾ വിചാരിച്ച പോലെ അല്ല ബിന്നി കേട്ടോ.
അല്ല, ബിന്നിയായിട്ട് ജെൻസി അമ്മയാ.
ആ
ആ നല്ല രസാ.
ഞാനങ്ങനെ കൊറിയൻ സീരിയൽ കാണാറില്ല, പക്ഷെ കാണുമ്പോ എന്തെങ്കിലും കൊറിക്കാറുണ്ട്.
ആ തമാശ തമാശ.
അതൊന്ന് കൊടുത്തേ രസ രസ രസ.
അത് അത് കൊടുത്തേക്കൂ കൊടുത്തേക്കൂ, സ്പോട്ടിൽ കൊടുത്തേക്കൂ, ബാക്കി വെക്കണ്ട.
ഇത് ഇത് പറഞ്ഞു വാങ്ങിക്കുകയാണ്.
കുഴപ്പമില്ല.
എന്നിട്ട് നോക്കൂ അങ്ങോട്ട് ഇടുന്നില്ലേന്ന്.
അതിലെന്താന്ന് പ്രശ്നം? എന്താ പോപ്കോൺ ഇല്ലാത്ത എന്താ ആഘോഷം അല്ലേ?
അതെ, എന്ത് സിനിമ.
അപ്പൊ എന്തെങ്കിലും ഒരു സാധനം കഴിക്കണ്ടേ? അല്ലെങ്കിൽ ഞാനൊന്നും ഇല്ലെങ്കിലും കാപ്പി കുടിയോട് കാപ്പി കുടി.
അതെ. ആ
ഒരു സിനിമയ്ക്കൊക്കെ പോയി എത്ര കാ എനിക്കറിയില്ല, ഇങ്ങനെ ചൂടിങ്ങനെ കുടിച്ചു.
ഇല്ല, അടുത്തിരിക്കുന്നതിന്റെ കൈ എടുത്ത് കടിക്കും.
പക്ഷെ സിനിമയ്ക്കൊക്കെ പോയ പോപ്കോൺ അല്ലേ, അത് മസ്റ്റാ
അതെ, പോപ്കോൺ ആണ് ശരിക്കും സ്റ്റാർ.
പോപ്കോൺ അവിടെയാണോ ഉണ്ടായത്?
മസ്റ്റാ
എനിക്ക് മനസ്സിലാവുന്നില്ല.
തിയേറ്ററിൽ
സത്യം
തിയേറ്ററിൽ ജനിച്ച വ്യക്തി ആരാണ്?
Popcorn.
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 right answer.
Popcorn. Very good.
അയ്യോ നല്ല രസം.
ഇതാരാ
അയ്യടാ
അയ്യയ്യയ്യോ,
പറഞ്ഞപ്പോ അവൾക്ക് തന്നെ പേടിയായി.
അതെ.
അതാണ് ആ കല്ല്.
വരണ നോക്ക്,
എന്തു പറ്റി?
അയ്യോ അത്
പേടിച്ച്
നമ്മള്
ഇതെന്താ നടത്തം? എന്ത് പറ്റി?
പേടിച്ച വരുന്നേ, താഴെ വീഴുവോന്ന് പേടിച്ച്.
നടക്കാൻ പറ്റുന്നില്ലേ?
നടക്കാൻ പറ്റുന്നില്ല.
അയ്യോടാ,
അതെന്താ?
ഇത്
ഇങ്ങനെ ഒരു സംഭവം ആദ്യമായിട്ടല്ലേ ഉടുക്കുന്നേ?
അതെ, ആദ്യം.
അയ്യോ,
ആ അതിന്റെയാണ് കൊച്ചിന് നല്ല
ആദ്യായിട്ടാ.
ഇനി എന്തോ ഇനി എന്തോരം
ഭംഗിയുണ്ട് കേട്ടാ.
Thank you ma'am.
ഉടുക്കാനിരിക്കുന്നു അല്ലേ?
അതെ.
അതെ, അത് ഈ കേരള സെറ്റ്
ഇതൊന്ന്
ആ
മുണ്ടെന്ന് പറയണേന് ഒരു പ്രത്യേക ആനച്ചന്തം തന്നെ, ഒരു ചന്തം തന്നെയാണ്.
എനിക്കൊന്ന് ചേച്ചിയായിട്ട് നല്ല മാച്ചും ഉണ്ട് ഈ
ആ
ആ ആ കര അല്ലേ,
ഡ്രസ്സിന്. അതെ അതെ.
ആ
കര.
കസവ്.
കൺമണി, ഏതാണ് ഡീറ്റെയിൽ ഒക്കെ പറയൂ.
ഓ, കല്യാണമോതിരം പാട്ട്
ഉം.
ആ
പാടിയത് ലീലാമ്മ,
ഉം.
ആ
മ്യൂസിക് രാഘവൻ മാഷ്, ലിറിക്സ് ഭാസ്കരൻ മാഷ്, സിനിമ ആദ്യകിരണങ്ങൾ,
ആ ആ
ആ, എനിക്ക് വയ്യ.
വർഷം ആയിരത്തി തൊള്ളായിരത്തി അറുപത്തിനാല്.
അല്ല പിന്നെ.
ഒറ്റയടിക്ക് തീർത്തു.
ആ.
ആ.
flowers ഒരുക്കുന്ന കാഴ്ച്ചവസന്തം യൂട്യൂബിൽ പ്രേക്ഷകർക്ക് ലൈവായി കാണാം. Flowers Comedy യിൽ ജോയിൻ ചെയ്യൂ, ആസ്വദിക്കൂ.